ഐവയിൽ ബിഗ് ഓഫർ. ഉടൻ തന്നെ ആവട്ടെ നിങ്ങളുടെ purchase. Aiwa Silks, Kasaragod, Kanhangad and Mangalore.
നമ്മുടെ രാജ്യത്ത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ചില കണക്കുകളിലോട്ട് നമുക്ക് കടന്നു പോകാം. BJPയുടെ ദേശീയ അധ്യക്ഷനായ AMITSHA പറയുന്നു, ബലാക്കോട്ടെ ആക്രമണത്തിൽ 250 പേർ കൊല്ലപ്പെട്ടു എന്ന്. കേന്ദ്രമന്ത്രിയായ അലുവാലിയ പറയുന്നു, 300 പേർ കൊല്ലപ്പെട്ടു എന്ന് ആരാണ് പറഞ്ഞത്? അല്ലെങ്കിൽ ഞങ്ങളവിടെ ആക്രമണം നടത്തിയത് ആരെയെങ്കിലും കൊല്ലാനാണോ എന്നുള്ളത് നിങ്ങളോട് ആരാണ് പറഞ്ഞതെന്നും അലുവാലിയ ചോദിക്കുന്നുണ്ട്. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, വ്യോമസേനാ മേധാവിയായ BS DANOVA പറയുന്നു, ഞങ്ങൾക്ക് കൃത്യമായ കണക്കുകൾ ലഭിച്ചിട്ടില്ല എന്നും അവിടെ ഞങ്ങൾ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും ഭീകരാക്രമണ കേന്ദ്രങ്ങൾ തകർന്നിട്ടുണ്ടെന്നും വ്യോമസേനാ മേധാവി വളരെ കൃത്യമായി പറയുന്നു. ഒരൊറ്റ ചോദ്യം, ഇന്ത്യയിലെ വ്യോമസേനക്ക് മുകളിലാണോ BJP ഉള്ളത്, അല്ലെങ്കിൽ AMITSHA ഉള്ളത്? വ്യോമസേന പുറത്തുവിടാത്ത കണക്കുകൾ പറയാൻ AMITSHAക്ക് ആരാണ് അധികാരം നൽകിയത്? ഇന്ത്യയിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ട കള്ളക്കണക്കുകൾക്ക് എന്തുണ്ട് കണക്ക്? പല മാധ്യമങ്ങളും പറഞ്ഞിട്ടുള്ളത് 400ഉം 450ഉം 350ഉം 300ഉമാണ്. ഈ കണക്കുകൾ വ്യോമസേനക്ക് പോലും അറിയാതിരിക്കുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്കും BJPയുടെ AMITSHAക്കും ഈ കണക്കുകൾ ആരാണ് നൽകിയിട്ടുള്ളത്? ആക്രമണം നടത്തിയവർക്കറിയാത്ത കണക്കുകൾ ഇവർക്കെങ്ങനെ ലഭിച്ചു എന്നുള്ള ഒരു ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ എന്താകും BJPയുടെ ഉത്തരം? ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണങ്ങൾ കൂടുന്തോറും BJPക്ക് സാധ്യതകൾ ഏറിക്കൊണ്ടേ ഇരിക്കുന്നു. അതായത് വ്യാജ പ്രചരണങ്ങൾക്ക് പിന്നിലുള്ളതും ഇവർ തന്നെയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ പറയാണ് 250 പേർ കൊല്ലപ്പെട്ടു എന്ന്. വ്യക്തമായ തെളിവുകളില്ലാതെ, വ്യക്തമായ കണക്കുകളില്ലാതെ വ്യോമസേന പുറത്തുവിട്ട കണക്കുകൾക്ക് വിപരീതമായിരിക്കെ ഇങ്ങനെ തുറന്നു പറയാൻ AMITSHA എങ്ങനെ തയ്യാറായി എന്നുള്ളതും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വസ്തുത തന്നെയാണ്. വളരെ ഗൗരവമായി തന്നെ. കാരണം കണക്കുകൾ വളരെ കൃത്യമായിരിക്കണം. കാരണം ഇത് രാജ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. പാകിസ്ഥാനിലെ ഭീകരാക്രമണ കേന്ദ്രങ്ങൾ തകർക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം പാകിസ്ഥാനേക്കാളും വെല്ലുവിളിയും ഭീഷണിയും നേരിടുന്നത് നമ്മളാണ്. നമ്മുടെ രാജ്യത്തെ 40 ജവാന്മാരുടെ ജീവൻ ഒറ്റ നിമിഷത്തിലാണ് ഇല്ലാതായത്.
അത്തരക്കാരെ കണ്ടുപിടിച്ച് അവരെ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ബാധ്യതയാണ്. പാകിസ്ഥാൻ ചിലപ്പോൾ അവരെ സംരക്ഷിച്ചേക്കാം, പക്ഷേ ആ സംരക്ഷണ വലയിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് അവരെ ശിക്ഷിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്. നമ്മൾ തിരിച്ചടിച്ചേ മതിയാകൂ. പക്ഷേ കള്ളപ്രചരണങ്ങൾ നടത്തി നമുക്ക് ഒരു നേട്ടവും വേണ്ട. കാരണം ചെയ്തതാണ് നമുക്ക് വേണ്ടത്. അല്ലാത്ത കണക്കുകൾ ചിലരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ നേട്ടത്തിനും വേണ്ടിയാണ്. ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ പറയാണ് 250 പേർ കൊല്ലപ്പെട്ടു എന്ന്. ആക്രമണം നടത്തിയ വ്യോമസേനക്ക് കൃത്യമായ കണക്കുകൾ മുന്നിലോട്ട് വെക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് BJPയുടെ ദേശീയ അധ്യക്ഷനായ AMITSHA ഇങ്ങനെയുള്ള ഒരു പച്ചക്കള്ളം പറയുന്നത്? കൂട്ടുകാരനായ അലുവാലിയ പറയുന്നുണ്ട് 300 പേരെ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളവിടെ ഭീകരാക്രമണം നടത്തിയത് ആരെങ്കിലും കൊല്ലാനോ ആണോ എന്നുള്ളതും അലുവാലിയ ചോദിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവർക്കിടയിൽ നിന്ന് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അല്ലെങ്കിലും ഇവരുടെ വാദങ്ങൾ നമ്മൾ എന്തിനു പരിഗണിക്കണമെന്നുള്ള ഒരു ചോദ്യവും മുന്നിലോട്ട് നയിക്കുന്നുണ്ട്. നമ്മുടെ സൈന്യം പറയട്ടെ, നമുക്ക് സൈന്യത്തിൽ വിശ്വാസമുണ്ട്. അവരിതുവരെ കണക്ക് പറയാത്തത് കൊണ്ടാണ് ആ കണക്കുകൾ, സോഷ്യൽ മീഡിയയിൽ വരുന്ന കണക്കുകളെ എതിർത്ത് നമ്മൾ മുന്നോട്ട് വരുന്നത്. ചില മാധ്യമങ്ങൾ ആക്രമണം നടത്തിയ സമയത്ത് 300 പേർ കൊല്ലപ്പെട്ടു എന്ന്, 350 പേർ കൊല്ലപ്പെട്ടു എന്ന്, 400 പേർ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കിക്കൊണ്ടുണ്ടായിരുന്നു. കാരണം കൃത്യതയില്ലാത്ത, വസ്തുതാപരമല്ലാത്ത, അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ വാർത്തകളിലൂടെ നൽകിയാൽ എന്ത് നേട്ടമാണ് മാധ്യമങ്ങൾക്കുള്ളത് എന്ന് ചോദിച്ചാൽ റേറ്റിംഗ് എന്ന് നമുക്ക് ഉത്തരം നൽകാൻ പറ്റുമെങ്കിലും ആ വാർത്തയിലൂടെ ആർക്കാണ് നേട്ടമെന്ന് ചോദിച്ചാൽ അത് BJPക്കാണെന്നും നമുക്ക് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കും. വ്യക്തമാക്കുന്നത് ചിലരുടെ രാഷ്ട്രീയ കളിയാണ്. യുദ്ധത്തെ മുന്നിൽ നിർത്തി, രാജ്യത്തെ ജനങ്ങളെ മുന്നിൽ നിർത്തി, രാജ്യത്തെ സൈന്യങ്ങളെ മുന്നിൽ നിർത്തി ചിലർ കളിക്കുന്ന നാടകത്തിന് നമ്മൾ അടിമപ്പെടരുത്. നമ്മൾ വ്യക്തമായ സത്യസന്ധമായിട്ടുള്ള വാർത്തകളും കൃത്യമായ പ്രചരണങ്ങളുമായിരിക്കണം നമ്മളിലൂടെ പുറത്തു പോവേണ്ടത്. അത്തരം വ്യാജ വാർത്തകളെ നമ്മൾ തന്നെ ഇല്ലാതാക്കേണ്ടതുണ്ട്. സൈന്യത്തിനെ മോശമാക്കുന്ന രീതിയിലുള്ള പരാമർശമാണ് AMITSHA നടത്തിയിട്ടുള്ളത്. അതായത് വ്യോമസേനക്ക് വിവരങ്ങൾ അറിയില്ല എന്നും ഇന്ത്യയുടെ BJPയുടെ ദേശീയ അധ്യക്ഷനായ AMITSHAക്ക് വിവരങ്ങൾ അറിയാമെന്ന് പറയുന്നത് വ്യോമസേനയെ താറടിച്ച് കാണിക്കുന്നതിന് തുല്യമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇവിടെ കണക്കുകൾ പറയുന്നില്ല, എന്നാൽ ദേശീയ അധ്യക്ഷൻ കണക്കുകൾ പറയുന്നുണ്ട്. ഇത് എത്രത്തോളം വലിയ ഗൗരവമായ വിഷയം എന്നുള്ളത് ഓരോ ആളും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്ന് മാത്രമാണ്. ചിലരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ അജണ്ടകൾക്ക് മുന്നിലും മുട്ടുകുത്താനുള്ളതല്ല മാധ്യമ പ്രവർത്തനം എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. News desk, Public Kerala.